Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഈവനിങ് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വീട്ടമ്മയ്ക്ക് എങ്ങനെയാണ് അവരുടെ ജോലികൾ വളരെ ഈസിയാക്കി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം തന്നെ കുറേ ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ജോലികൾ എളുപ്പമാക്കുന്നത്. പ്രത്യേകിച്ച് എന്നെപ്പോലെ തനിയെ ജോലി ചെയ്യുന്നത്, അപ്പം വീട്ടിലെ അംഗങ്ങൾ അല്ലെങ്കിൽ മക്കൾ സഹായത്തിന് ഇല്ലാത്തവർ, അതുപോലെ വീട്ടിലൊരുപാട് അംഗങ്ങളൊന്നുമില്ല, നമുക്ക് തന്നെ എല്ലാം ചെയ്യണം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത് വെക്കും. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഞാൻ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചു. പിന്നെ ഈ ഒരു ചെറിയ ബോട്ടിലിനകത്ത് ഒരു ചെറിയ തൈരും വാങ്ങിച്ചു. കാരണം പാല് ഉറയൊഴിക്കണം, അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് മോര് കാച്ചാനായിട്ടാണ്. അതുപോലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഓൾറെഡി നമുക്ക് അവിടെ നിന്ന് തന്നെ ഇതുപോലെ കട്ട് ചെയ്തൊക്കെയാണ് കിട്ടുന്നത്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഒരു സംതൃപ്തിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടി ഇതെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യും. ചെതുമ്പലൊക്കെ ഉള്ളത് ഒന്നുകൂടെ കത്തി കൊണ്ടൊക്കെ ഒന്ന് ഉരച്ചൊക്കെ നോക്കി അതിൻ്റെ ബാക്കിയുള്ള കളയേണ്ട ഭാഗങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കൊരു സംതൃപ്തി കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നുകൂടി ഇതൊന്ന് ക്ലീനൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ പാലവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ മീനൊക്കെ ക്ലീനാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഇത് എന്താ പറയണേ, കുറച്ച് അധികം നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ മീൻകറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ കറികളുടെ കാര്യം ഒന്ന് എളുപ്പമായി കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കൈയൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ ഞാൻ വറ്റിച്ചെടുക്കും. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കളഞ്ഞ് നല്ല കട്ട തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതേ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് ഞാൻ നമ്മുടെ മീനൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലീനാക്കി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഞാൻ ഇതേ രീതിയിലാട്ടോ ക്ലീനാക്കുന്നത്. കാരണം നാരങ്ങ നീര് പിഴിഞ്ഞ് അത് നമ്മൾ കഴുകുമ്പം അതിനകത്തുള്ള ഉളുമ്പിൻ്റെ അംശവും ബ്ലഡും അതൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. മീൻ നല്ല വെളുത്ത കളറിൽ നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്കൊരു സംതൃപ്തി ഉണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വീട്ടമ്മമാരുടെ ജോലികളൊക്കെ എളുപ്പമാക്കാനായിട്ട് നമ്മൾ കുറേ സംഭവങ്ങൾ നമ്മൾ തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് എല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെക്കും. പ്രത്യേകിച്ച് ജോലിക്കാരായിരിക്കുന്ന വീട്ടമ്മമാർ തലേദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രാവിലെ ഏഴ് മണിയാകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡിയാക്കിയിട്ട് എനിക്ക് സ്കൂളിൽ പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുറേ ജോലികൾ ഞാൻ നേരത്തെ തന്നെ ചെയ്തു വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ചധികം പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ ഒരു പച്ചക്കറി എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുണ്ട്. തക്കാളി, അതുപോലെ തന്നെ ചേന, ക്യാരറ്റ്, പച്ചപ്പയർ, ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഒരൊറ്റ ബീറ്റ്റൂട്ട് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ സാലഡ് ക്യുക്കുംബർ, ഇതൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇനി ഈ ഒരു പച്ചക്കറികളെല്ലാം ഞാൻ എന്ത് ചെയ്യും, അതാത് കവറിനകത്താക്കി സെപ്പറേറ്റ് മാറ്റി വെക്കും. അപ്പോൾ ഈ ഒരു പച്ചക്കറികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ചത്തേക്ക് എനിക്കുണ്ട്. കാരണം അതനുസരിച്ചാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇന്നിപ്പോൾ മീനും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദിവസം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം മീനൊക്കെ നമ്മൾ മെയിനായിട്ടും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വെക്കുന്ന അന്ന് നമ്മൾ ചപ്പാത്തിയോ ടെ കൂടെ നമ്മൾ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. പിന്നെ ക്യാരറ്റ് വന്നിട്ടുണ്ട്, അത് മൊത്തം ഇങ്ങനെ മണ്ണ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനത് കവറിനകത്തിട്ട് വെക്കുകയുള്ളൂ. ബാക്കി എല്ലാ പച്ചക്കറികളും സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പയർ ഞാൻ മാറ്റി വെച്ചു, ഇപ്പം അരിഞ്ഞ് റെഡിയാക്കി വെക്കാനായിട്ട് മീനും ക്ലീനാക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് മീൻ വറക്കണം, കുറച്ച് കറി വെക്കണം. അപ്പോൾ മീൻ കറി വെക്കാനായിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി ഒക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ ഒരു സവോളയായിട്ടും എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ അരിഞ്ഞ് റെഡിയാക്കി ചെറിയ പ്ലാസ്റ്റിക് ബോക്സിനകത്താക്കി നമുക്ക് വെക്കുകയാണെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസത്തേക്കുള്ള ജോലി കുറേ നമുക്ക് ജോലി ഭാരം കുറഞ്ഞിരിക്കും. ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരാഴ്ചത്തേക്കുള്ള ഉണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ തേങ്ങയെല്ലാം ചിരകി അതും ഒരാഴ്ചത്തേക്കുള്ള ഞാൻ ഒരു ബോക്സിനകത്താക്കി ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രാവിലെ തിരക്ക് കൂട്ടി നമ്മളിപ്പോൾ തേങ്ങ ചിരണ്ടാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേ സമയം പോകും. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി സ്വല്പം വിനാഗിരും ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ചധികം ഞാൻ അരച്ച് ഒരു ബോക്സ് നിറച്ചാക്കി അത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജോലികൾ നമുക്ക് എളുപ്പമായിട്ട് കിട്ടും. പിന്നെ പിറ്റേ ദിവസം ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ പാവയ്ക്കയാണെങ്കിൽ പാവയ്ക്ക ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെക്കും. അതുപോലെ ദേ ഇപ്പോൾ പയറ് പയറും അത് എല്ലാം അരിഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അതും വെള്ളമൊക്കെ പോയതിന് ശേഷം അതും ഒരു ബോക്സിനകത്തെടുത്ത് മാറ്റി വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഒരുപാട് ജോലികൾ സമയം നമുക്ക് രാവിലത്തെ ലാഭിക്കാൻ പറ്റും. നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുന്നവരാണല്ലോ. ഞാനൊരു അഞ്ച് മണിയാകുമ്പോൾ ഇപ്പോൾ എഴുന്നേൽക്കും. കാരണം നമുക്കിപ്പം നമ്മുടെ ക്ലാസ് ടൈം എന്ന് പറയുന്നത് ഒരു എനിക്കൊരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്കും റെഡിയാകണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ഓട്ടപ്പാച്ചിലായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ കറി വെക്കാനൊക്കെയുള്ള അരിഞ്ഞ് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരുപാട് സമയം ലാഭിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദേ ഇപ്പം മീൻ കറി വെക്കാനായിട്ടുള്ള സംഭവങ്ങളെല്ലാം അരിഞ്ഞ് അതെല്ലാം എണ്ണയൊഴിച്ച് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില സോറി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ സിമ്പിളായിട്ട് മീനൊന്ന് വറ്റിച്ചെടുക്കുകയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പൊടിയെല്ലാം ഇട്ടു അതിൻ്റെ പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പുളി ഞാൻ വെള്ളത്തിനകത്തിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പുളിയൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, അമ്മ എനിക്ക് തന്നു വിട്ടാട്ടോ. അപ്പോൾ പുളിയും അതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് എല്ലാം ഒന്ന് മൂടി വെച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
ഒരു തിള വന്നതിന് ശേഷം പിന്നെ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കാനുള്ള കഷ്ണങ്ങൾ മാറ്റി വെക്കും. വറക്കാനായിട്ടുള്ള കഷ്ണങ്ങൾ വറക്കാനായിട്ട് അത്യാവശ്യം നല്ല കഷ്ണങ്ങളും ബാക്കി തലയും അതുപോലെ തന്നെ വയറ് അങ്ങനെയുള്ള വാല് അതൊക്കെ ഉണ്ടല്ലോ എനിക്ക്. അപ്പോൾ കുറച്ച് മീൻ ചാറായിട്ട് കൂട്ടുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ അതേ നമ്മുടെ തിള വന്നു മീനിൻ്റെ മീൻ കറിക്കുള്ള ചാറിൻ്റെ അതിനകത്തോട്ട് ഇനിയിപ്പോൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ എല്ലാം കഷ്ണങ്ങളിട്ട് മൂടി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് മീൻ വറക്കാനായിട്ടുള്ള കഷ്ണങ്ങളാണ് ഇത്രയും ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കഴുകാനായിട്ട് എടുത്തതിൻ്റെ ബാക്കിയൊരു മുറി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ കുരുവൊക്കെ ഒന്ന് മാറ്റിക്കളയണം കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്തോട്ട് ഈ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മീൻ വറക്കണ സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമി യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇത് തിരുമി വെച്ചിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിനകത്താക്കിയിട്ട് ഫ്രീസറിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓരോ കഷ്ണം എടുത്ത് വറുത്താൽ മതിയല്ലോ. പിന്നെ ഇപ്പം നാളെ എന്തായാലും എടുക്കില്ല, കാരണം നമുക്ക് ഓൾറെഡി മീനിൻ്റെ കറി ഉള്ളതുകൊണ്ട് നാളെ നമുക്ക് മീൻ വറുത്ത് ഞങ്ങൾ കൂട്ടില്ല. പിറ്റേ ദിവസത്തേനും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കിലോ മീനെന്നൊക്കെ പറയണത് ഞങ്ങൾക്കൊരു മൂന്നാല് ദിവസത്തേക്കുണ്ട്, ഞാനും ഇച്ചാനും മാത്രം കൂട്ടുന്നുണ്ട്. അപ്പം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിതുപോലെ തിരുമി യോജിപ്പിച്ച് വെക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പം മീനും ഇറച്ചിയൊക്കെ ഉള്ള ദിവസം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം മൂന്നാല് ദിവസത്തിന് നമുക്ക് കറിയുടെ ടെൻഷനൊന്നുമില്ല. അപ്പം മീൻ അല്ലെങ്കിൽ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒരു മോരുകറിയും എന്തെങ്കിലും ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ ഉണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്കത്തെ ഊണ് നല്ല കുശാലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോ ടെൻഷൻ. അപ്പോൾ അത് ഇതേ രീതിയിൽ ഞാൻ ഇതെല്ലാം ഒരു ആറ് കഷ്ണം മീനാട്ടോ ഞാനിപ്പോൾ ഇവിടെ തിരുമി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിപ്പോൾ അടച്ചിട്ട് ഞാൻ ഫ്രീസറിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് പിറ്റേ ദിവസം ഉച്ചക്കത്തേക്ക് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ടുള്ള പയർ പയറൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പയർ തന്നെയല്ല കേട്ടോ, പയറിൻ്റെ കൂടെ ഞാനൊരു ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി കിട്ടുകയും ചെയ്യും. പയറും ക്യാരറ്റും ഞാനിപ്പോൾ അരിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതും ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ കണ്ടെയ്നറിനകത്താക്കി വെക്കും. എന്നിട്ട് നാളെ രാവിലെ ഇത് ഞാൻ കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് അതിനകത്തോട്ട് പച്ചമുളകും അതുപോലെ തന്നെ തേങ്ങ കൊത്ത് പിന്നെ രണ്ട് മൂന്ന് സവോളയുടെ ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഉള്ളി, അതെല്ലാം പിറ്റേ ദിവസം കറി വെക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതേ നമ്മുടെ മീനൊക്കെ ഇവിടെ തിളച്ച് വെന്ത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റ് ഞാനിവിടെ അതും അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഇതേ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഇതുപോലെ ഒരു ചെറിയ ബോക്സിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ എനിക്കിപ്പുറത്തെ സൈഡിൽ ഈ ഒരു മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ മോരും നമുക്ക് കാച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മീൻ കറിയുണ്ട്, മോരുണ്ട്, ഈ ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് രാവിലത്തെ എൻ്റെ ഒരുപാട് സമയം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മാത്രമേ എനിക്ക് സമയം പോവുള്ളൂ. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇന്നിപ്പോൾ ദേ വൈകുന്നേരത്തിന് എൻ്റെ മോന് മീൻ കൂട്ടുമല്ലാത്തതുകൊണ്ട് ഒരു എഗ്ഗ് ബുർജിയായിട്ട് ഉണ്ടാക്കുന്നേ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ തക്കാളി ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ അതുപോലെ തന്നെ സവോള അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു വെച്ചു. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നു കഴിയുമ്പോൾ അതിനകത്തൊരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ആദ്യം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് വഴറ്റുകയാണ് ചെയ്യുന്നത്. സവോള പകുതി വഴന്ന് വന്ന് കഴിയുമ്പം അതിനകത്തോട്ട് കറിവേപ്പിലയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്താണ് നമ്മൾ ഇതിനകത്തോട്ട് പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒരു സൈഡ് ഡിഷാട്ടോ ഈ ഒരു എഗ്ഗ് ബുർജി എന്ന് പറയുന്നത്. തക്കാളി സോഫ്റ്റായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ടൊന്ന് തിള ഇതുപോലെ വന്നു കഴിയുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് എത്രയാണോ മുട്ട ആവശ്യമുള്ളത് അത്രയും മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റ് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ മുട്ടയൊക്കെ ഉപ്പൊക്കെ നേരത്തെ ചേർത്തിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി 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 നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആക്കി എടുക്കുക. ദേ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഞാനിപ്പം നമ്മുടെ മുട്ട എഗ്ഗ് ബുർജി ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മീൻകറിയും എഗ്ഗ് ബുർജിയും ഒക്കെ റെഡിയായി. നാളത്തേക്കുള്ളതും ഒക്കെ സംഭവങ്ങൾ റെഡിയാക്കി അരിഞ്ഞു വെച്ചു. രാത്രിയിൽ ഞാനിപ്പോൾ ചപ്പാത്തി കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതും ഞാൻ ആട്ട നേരത്തെ കുഴച്ച് വെച്ചിരുന്നു. അപ്പോൾ ചപ്പാത്തിയും റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ എന്താ പറയുക, കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വൈകിട്ട് കഴിക്കാനും ഒക്കെ ഉള്ളത് ടേബിളിൽ ചായ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ പണിയും ചെയ്തതിന് ശേഷം നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഡൈനിങ് ടേബിളിലോട്ട് മാറ്റിയിട്ട് പിന്നെ കിച്ചൺ ഫുള്ളങ്ങ് ക്ലീൻ ആക്കി എടുക്കും. അപ്പോൾ തന്നെ നമുക്ക് കുറേ ആശ്വാസം വരും. കാരണം കുറേ പാത്രങ്ങളും പിന്നെ ഗ്യാസ് സ്റ്റൗ, കൗണ്ടർ ടോപ്പ് ഇതെല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കഴിയുമ്പോഴേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അതെല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഞാനിതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് വന്നതിന് ശേഷം കേട്ടോ പിന്നെ നമ്മൾ രാത്രിയിലത്തെ ഡിന്നർ കഴിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.